രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഛത്തീസ്ഗഡിലെത്തി. റായ്പൂരിലെ സ്വാമി വിവേകാനന്ദ വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തിന് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. സന്ദർശനവേളയിൽ നാരായൺപൂർ, റായ്പൂർ എന്നിവിടങ്ങളിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ കേന്ദ്രമന്ത്രി പങ്കെടുക്കും. റായ്പൂരിൽ നാഷണൽ ഫോറൻസിക് സയൻസ് സർവകലാശാലയുടെയും സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി ക്യാമ്പസിന്റെയും തറക്കല്ലിടൽ ചടങ്ങ് amitshah നടത്തും. നാനൂറ് കോടി രൂപ മുതൽ മുടക്കിൽ നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് നാഷണൽ ഫോറൻസിക് സയൻസ് സർവകലാശാല നിർമ്മാണം നടക്കുന്നത്. ഛത്തീസ്ഗഡിലെയും അയൽ സംസ്ഥാനങ്ങളിലെയും പോലീസ് ഡയറക്ടർ ജനറലുമായും അഡീഷണൽ ഡയറക്ടർ ജനറലുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇടതുപക്ഷ തീവ്രവാദത്തിനെതിരായ സുരക്ഷയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവലോകനം ചെയ്യും. നാളെ ബസ്തർ ഡിവിഷനിലെ അബുജ്മദ് പ്രദേശം സന്ദർശിക്കുന്ന amitshah ഗ്രാമീണരുമായി സംവദിക്കും. നാരായൺപൂർ ജില്ലയിലെ ഇർക്ബഠി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിർത്തി സുരക്ഷാ സേനാ ക്യാമ്പും അദ്ദേഹം സന്ദർശിക്കും. സുരക്ഷാ വിഷയങ്ങളിൽ നവ റായ്പൂരിൽ ഛത്തീസ്ഗഡിലെയും അയൽ സംസ്ഥാനങ്ങളിലെയും D G P, A D G P എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. മറ്റൊരു യോഗത്തിൽ ഇടതുപക്ഷ തീവ്രവാദത്തിനെതിരായ സുരക്ഷയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവലോകനം ചെയ്യും.